അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റസ്മിൻ, ശരണ്യ, അതേപോലെ തന്നെ ശ്രീതു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. റസ്മിനോട് എന്താ പ്രശ്നം എന്ന് ശ്രീതു ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ കാര്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിരിക്കാൻ ഒരു നല്ലൊരു ലിസണർ എനിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാനുണ്ട് നിനക്ക്, നീ എന്ത് വേണമെങ്കിലും എന്നോട് ഷെയർ ചെയ്യുമെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നീ ഇപ്പോൾ ക്യാപ്റ്റൻ അല്ലേ, നീ എല്ലാം വന്ന് റൊമ്പ ബിസിയാ ഇരിക്കുകയെന്ന് നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നുമില്ല, നിനക്ക് എന്ത് വിഷമം വന്നാലും നീ നിനക്ക് എന്നോട് പറയാം, ഞാൻ നീ എപ്പോൾ വിളിച്ചാലും ഞാൻ വരുന്നത് നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നോറയാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും അവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടുകൊണ്ടിരിക്കും. അതേപോലെ തന്നെയാണ് ഞാൻ തിരിച്ചും ആഗ്രഹിക്കുന്നത്. എന്നെ ജഡ്ജ് ചെയ്യാതെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറച്ച് നേരം കേട്ടിരിക്കാനേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ എനിക്ക് വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട് ഓൾവേസ് welcome എന്നൊക്കെ. എന്താണെങ്കിലും അപ്പോൾ എനിക്കറിയാം എനിക്കറിയാമെന്നൊക്കെ റസ്മിൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള പ്രശ്നത്തിന് ഏറ്റവും പ്രധാന കാരണം റസ്മിനാണെന്നാണ് ഇപ്പോൾ ഗബ്രി ജാസ്മിനോട് പറയുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇനി എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. റസ്മിൻ നാളെ ശ്രീതുവിൻ്റെ കൈ ഇങ്ങനെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, കൈ മുറുക്കി പിടിച്ചിട്ട് ഞാൻ നിൻ്റെ കൂടെ തന്നെയുണ്ട്, നിനക്ക് എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും എന്നോട് പറയാം, ഞാൻ നീ വിളിച്ചാൽ ഞാൻ അപ്പം തന്നെ വരുമെന്നും പറയുന്നുണ്ട്.